നിങ്ങൾ നൽകുന്ന നികുതി പണം എവിടെ പോകുന്നുവെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആയിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതികളും അഴിമതി ആരോപണങ്ങളുമൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉയർന്നു വരുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം നമുക്ക് ഉത്തരം ലഭിക്കേണ്ടത് തന്നെയല്ലേ? നിങ്ങളുടെയും എന്റെയും പണം ഏത് രീതിയിലാണ് ചെലവഴിക്കുന്നത് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു രഹസ്യരേഖയുണ്ട്. ആ രഹസ്യരേഖയാണ് C A G report. അപ്പോൾ ആരാണ് ഈ സി എ ജി? എന്തിനാണ് സി എ ജി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്? കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും സർക്കാർ സ്ഥാപനങ്ങളുടെയും സാമ്പത്തിക ഇടപാടുകളും പ്രവർത്തനങ്ങളും പരിശോധിക്കുന്ന ഇന്ത്യയുടെ സാമ്പത്തിക കാവൽക്കാരെക്കുറിച്ചും അവരുടെ റിപ്പോർട്ടിനെ പറ്റിയും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ പുതുതായിട്ടാണ് ഈ ചാനലിലേക്ക് വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഒട്ടും സമയം പാഴാക്കാതെ വീഡിയോയിലേക്ക് പോകാം.
Audio Jungle.
Indian ഭരണകൂടത്തിന്റെ സാമ്പത്തിക കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന പരമോന്നത സ്ഥാപനമാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അഥവാ സി എ ജി. അപ്പോൾ ഈ ഓഡിറ്റർ ജനറൽ എന്ന പദവിയുടെ ജനനം ബ്രിട്ടീഷ് ഭരണകാലം മുതൽക്ക് തന്നെ വേരുകളുള്ള ഒരു നീണ്ട ചരിത്രമാണ് എന്ന് മനസ്സിലാക്കുക. ഇന്ത്യയുടെ ഭരണ ചുമതല ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷ് രാജ്ഞി ഏറ്റെടുത്തതിന് പിന്നാലെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ ഇന്ത്യയിൽ അക്കൗണ്ട്സ് ജനറൽ എന്ന ഓഫീസ് സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ സർ എഡ്മണ്ട് ഡ്രമ്മണ്ട് ആദ്യത്തെ ഓഡിറ്റർ ജനറലായി നിയമിതനുമായി. ഇവിടെ നിന്നാണ് ആധുനിക സി എ ജി സ്ഥാപനത്തിന്റെ ആദ്യ രൂപം ഉടലെടുക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ ഈ പദവി കൺട്രോളർ ജനറൽ ഓഫ് അക്കൗണ്ട്സ് എന്നും എണ്ണൂറ്റി എൺപത്തിനാലിൽ Controller and Auditor General of India എന്നും പുനർനാമകരണം ചെയ്യപ്പെട്ടതായി കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് നിയമത്തിലൂടെ ഓഡിറ്റർ ജനറൽ എന്ന പദവിക്ക് നിയമപരമായിട്ടുള്ള ഒരു പിൻബലം ലഭിക്കുന്നതും കാണാൻ സാധിക്കും. അപ്പോൾ ഇതോടെ ഓഡിറ്റർ ജനറൽ ഭരണനിർവഹണ വിഭാഗത്തിൽ നിന്ന് ഒരു പരിധിവരെ സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നതായും കാണാൻ സാധിക്കും. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നിയമപ്രകാരം ഓഡിറ്റർ ജനറലിന്റെ സ്ഥാനം കുറച്ചുകൂടി ശക്തിപ്പെടുകയും ചെയ്തു. നിയമന രീതികൾ, സേവന വ്യവസ്ഥകൾ, ചുമതലകൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ പിന്നീട് വരുന്നുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഒരു ജനാധിപത്യ ഭരണകൂടത്തിന് പൊതുപണത്തിന്റെ മേൽനോട്ടം വഹിക്കാൻ ശക്തമായ ഒരു സ്വതന്ത്ര സ്ഥാപനം ആവശ്യമാണെന്ന് അന്നത്തെ ഭരണഘടനാ ശില്പികൾക്ക് വളരെയധികം ബോധ്യമുണ്ടായിരുന്നു. നമ്മുടെ doctor B R Ambedkar C A ജിയെ "one of the most important officers under the Constitution of India" എന്നാണ് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ടിൽ സി എ ജിയുടെ സ്ഥാപനത്തെപ്പറ്റി കൃത്യമായി പരാമർശിച്ചു. ഇതോടെ സി എ ജി വെറുമൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നതിലുപരി ഭരണഘടനാപരമായിട്ടുള്ള സുപ്രീം ഓഡിറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനായി മാറുന്നത് നമ്മൾ കണ്ടു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി വി നരഹരി റാവുവും നിയമിതനാവുകയുണ്ടായി. ഓക്കെ, ഇനി ഇതിൻ്റെ പ്രവർത്തനത്തിലേക്ക് നമ്മളൊന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ സി എ ജി നടത്തുന്ന പ്രധാനപ്പെട്ട ഓഡിറ്റുകളിലൊന്നാണ് കംപ്ലയൻസ് ഓഡിറ്റ് എന്ന് പറയുന്നത്. ഒരു സർക്കാർ സ്ഥാപനത്തിൻ്റെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും നിയമപരമായി എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ടാണോ എന്ന് പരിശോധിക്കുക എന്നതാണ് ഈ കംപ്ലയൻസ് ഓഡിറ്റ്സിൻ്റെ പ്രാഥമിക ലക്ഷ്യമെന്ന് പറയുന്നത്. കംപ്ലയൻസ് ഓഡിറ്റിൽ പ്രധാനമായും പരിശോധിക്കുന്ന കാര്യങ്ങൾ കൂടി എന്തൊക്കെയാണെന്നൊന്ന് വ്യക്തമായി പറഞ്ഞു തരാം. ചിലവ് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥന് അതിനുള്ള അധികാരം, അതല്ലെങ്കിൽ അതിനുള്ളൊരു അനുമതി ഉണ്ടായിരുന്നോ എന്നും ധനകാര്യ ചട്ടങ്ങൾ അനുശാസിക്കുന്നത് പോലെ യോഗ്യനായ ഒരു മേലധികാരിയുടെ അംഗീകാരം ചിലവിന് ലഭിച്ചിരുന്നോ എന്നുമാണ് പ്രഥമ ദൃഷ്ട്യാ പരിശോധിക്കാറുള്ളത്. ഇന്ത്യൻ ഭരണഘടന, പാർലമെന്റിൻ്റെ അതുമല്ലെങ്കിൽ നിയമസഭയുടെ നിയമങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പൊതു ധനകാര്യ ചട്ടങ്ങൾ എന്നിവയ്ക്ക് അനുസൃതമായിട്ടാണോ എല്ലാ ചെലവുകളും നടത്തിയത് എന്ന് തീർച്ചയായിട്ടും ഉറപ്പുവരുത്താറുണ്ട്. ജി എസ് ടി, അതേപോലെ ആദായ നികുതി എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള നിയമങ്ങളും അതത് സർക്കാർ സ്ഥാപനങ്ങൾ പാലിക്കുന്നുണ്ടോ, അതേപോലെ നികുതി കുറച്ച് കണക്കാക്കുക, നികുതി ചുമത്താതിരിക്കുക, അതുമല്ലെങ്കിൽ തീരുവയുമായി ബന്ധപ്പെട്ട തെറ്റായ ഇംപ്ലിമെൻറ്റേഷൻ, ഈ കാര്യങ്ങളെല്ലാം ഓഡിറ്റിലൂടെ പരിശോധിക്കാറുണ്ട്. സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് സുതാര്യത ഉറപ്പാക്കിയുള്ള ടെൻഡർ നടപടിക്രമങ്ങളും നിയമങ്ങളും പാലിച്ചുകൊണ്ടാണോ എന്നും പ്രത്യേകം പരിശോധിക്കാറുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതിനെ പ്രൊക്യൂർമെൻറ്റ് പ്രൊസീജിയേഴ്സ് എന്നാണ് സാധാരണ രീതിയിൽ പറയുന്നത്. ജീവനക്കാരുടെ നിയമനം, അവരുടെ ശമ്പളം, അവരുടെ പെൻഷൻ, അതേപോലെ അവധികൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ, വിവിധ രേഖകളുടെയും രജിസ്റ്ററുകളുടെയും പരിപാലനം എന്നിവ അഡ്മിനിസ്ട്രേറ്റീവ് കംപ്ലയിൻസ് എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിമ്പിളായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ഒരു വകുപ്പ്, ഒരു ഗവൺമെൻറ് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കോടി രൂപയ്ക്ക് കമ്പ്യൂട്ടർ വാങ്ങി എന്ന് കരുതുക. സി എ ജിയുടെ കംപ്ലയിൻസ് ഓഡിറ്റിലൂടെ ഈ വാങ്ങൽ പൊതു ധനകാര്യ ചട്ടങ്ങളിൽ പറഞ്ഞിട്ടുള്ള മത്സരാധിഷ്ഠിത ടെൻഡർ നിയമങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്നാണ് ആദ്യം പരിശോധിക്കുന്നത്. അതോടൊപ്പം ഒരു പെർഫോമൻസ് ഓഡിറ്റ് ഉണ്ടാവും. ഇതിലൂടെ വാങ്ങിയ കമ്പ്യൂട്ടറുകൾ കാരണം ആ വകുപ്പിൻ്റെ ജോലിയിലെ കാര്യക്ഷമത വർദ്ധിച്ചുവോ, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം കൈവരിച്ചോ എന്നുള്ള കാര്യങ്ങളെല്ലാം അവിടെ പരിശോധിക്കുന്നു. അപ്പോൾ ഇതിലൂടെ ആ പ്രവൃത്തി ചട്ടങ്ങൾക്ക് വിധേയമായിട്ടാണോ വന്നതെന്നും അതിലൂടെ അവർക്ക് ഉദ്ദേശിച്ച ഫലവും ലക്ഷ്യങ്ങളുമൊക്കെ കൈവരിക്കാൻ സാധിച്ചോ എന്നും വളരെ നല്ല രീതിയിൽ ഉറപ്പാക്കാനും സാധിക്കുന്നു എന്ന് പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇക്കോണമി, എഫിഷ്യൻസി, എഫക്റ്റീവ്നെസ്. അപ്പോൾ ഈ ത്രീ ഇ സിസ്റ്റമാണ് സി എ ജി ഫോളോ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇനി എന്തുകൊണ്ടാണ് ഇതിന് ഇത്ര വലിയ പ്രാധാന്യമുണ്ടാകുന്നത് എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്.
അക്കൗണ്ടബിലിറ്റി, ട്രാൻസ്പെറൻസി എന്നീ രണ്ട് വാക്കുകളിലൂടെ വളരെ സിമ്പിളായിട്ട് ഇതിനെ വിശേഷിപ്പിക്കാം. അതായത് സി എ ജി റിപ്പോർട്ട് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. സർക്കാരിനെ ഉത്തരവാദിത്തമുള്ളതാക്കാൻ സഹായിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇതെന്ന് വേണമെങ്കിൽ നമുക്ക് ചുരുക്കി പറയാം. നാം കൊടുക്കുന്ന നികുതി പണത്തിന് ഒരു കാവൽക്കാരനുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് സി എ ജി റിപ്പോർട്ടിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്ന് പറയാം. പലപ്പോഴും കോടികളുടെ അഴിമതികളും അതേപോലെ വൻ സാമ്പത്തിക നഷ്ടങ്ങളും പുറത്തു വരുന്നത് ഈ റിപ്പോർട്ടുകളാണ് എന്ന് ചരിത്രം പറയുന്നുണ്ട്. രാഷ്ട്രീയ നേതൃത്വത്തെയും ഉദ്യോഗസ്ഥരെയും അവരുടെ പ്രവൃത്തികളെയും റിവ്യൂ ചെയ്യാനുള്ള അതുല്യമായ അവസരമാണ് ഇതിലൂടെ സാധ്യമായിട്ട് വരുന്നത്. സി എ ജി വിനോദ് റായിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്ത് നവംബറിൽ പുറത്തുവിട്ട റിപ്പോർട്ടാണ് ടു ജി സ്പെക്ട്രം വിതരണത്തിലെ ക്രമക്കേടുകൾ പുറത്തു കൊണ്ടുവന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് രാജ്യത്തെ അന്ന് വരെ ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതി ആരോപണങ്ങളിൽ ഒന്നായിരുന്നു എന്ന് നാം മനസ്സിലാക്കിയതാണ്. ഈ മൊബൈൽ ഫോൺ സേവനങ്ങൾ നൽകുന്നതിന് സർക്കാർ ടെലികോം കമ്പനികൾക്ക് അനുവദിക്കുന്ന റേഡിയോ തരംഗങ്ങളെയാണ് സ്പെക്ട്രം എന്ന് പറയുന്നത്. ഇത് ഒരു പരിമിതമായിട്ടുള്ള പ്രകൃതി വിഭവമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ സാമ്പത്തിക മൂല്യമുണ്ട് എന്ന് കൂടി അറിയുക. യു പി എ സർക്കാരിൻ്റെ കാലത്ത്, അതായത് രണ്ടായിരത്തി എട്ടില് ടെലികോം മന്ത്രാലയം മൊബൈൽ കമ്പനികൾക്ക് ടു ജി സ്പെക്ട്രം ലൈസൻസുകൾ വിതരണം ചെയ്തതിലെ ക്രമക്കേടുകളാണ് സി എ ജി റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഒന്നിൽ നിശ്ചയിക്കപ്പെട്ട നിരക്കിലാണ് സ്പെക്ട്രം ലൈസൻസുകൾ നൽകിയത്. എന്നാൽ രണ്ടായിരത്തി എട്ടായപ്പോഴേക്കും രാജ്യത്തെ ടെലികോം വിപണി കുതിച്ചുയരുന്നൊരു കാഴ്ച കണ്ടു. അപ്പോൾ സ്പെക്ട്രത്തിന്റെ യഥാർത്ഥ മൂല്യം പല മടങ്ങ് വർദ്ധിക്കുകയും ചെയ്തതായിട്ട് കാണാൻ സാധിച്ചു. ഏറ്റവും അധികം വരുമാനം നേടാൻ കഴിയുമായിരുന്ന ലേല സംവിധാനം സർക്കാർ ഒഴിവാക്കിയ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. പകരം വളരെ തുച്ഛമായ വിലയ്ക്ക് ആദ്യം വരുന്നവർക്ക് ആദ്യം എന്ന രീതിയിലുള്ള ഒരു ലൈസൻസ് വിതരണം ചെയ്തു എന്നതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ക്രമക്കേടായിട്ട് സി എ ജി റിപ്പോർട്ടിൽ അടിവരയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ വിതരണത്തിലൂടെ രാജ്യത്തിന് ഒന്നേ പോയിന്റ് ഏഴ് ആറ് ലക്ഷം കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചു എന്ന ഞെട്ടിക്കുന്ന ഒരു കണ്ടെത്തൽ കൂടി ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ ഒന്നേ പോയിന്റ് ഏഴ് ആറ് കോടി എന്ന് പറയുന്നത് യഥാർത്ഥ നഷ്ടമല്ല, മറിച്ച് ലേലം നടന്നിരുന്നുവെങ്കിൽ സർക്കാരിന് ലഭിക്കുമായിരുന്ന പെർസംപ്റ്റീവ് ലോസ് ആണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സി എ ജി റിപ്പോർട്ട് ഭയങ്കരമായിട്ടുള്ള രാഷ്ട്രീയ പ്രതിസന്ധിക്കൊക്കെ കാരണമാവുകയും പ്രതിപക്ഷം സർക്കാരിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ വളരെയധികം ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. സി എ ജിയുടെ കണ്ടെത്തലുകളെ തുടർന്ന് പൊതു താൽപ്പര്യ ഹർജികളൊക്കെ സമർപ്പിക്കപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സുപ്രീം കോടതി ഇതിൽ ഇടപെടുകയും നൂറ്റി പന്ത്രണ്ട് ലൈസൻസുകൾ റദ്ദാക്കുകയും ചെയ്തു. തുടർന്ന് സ്പെക്ട്രം ലൈസൻസുകൾ ഭാവിയിൽ ലേലത്തിലൂടെ മാത്രമേ വിതരണം ചെയ്യാവൂ എന്നൊരു നയം കേന്ദ്ര സർക്കാർ തത്വത്തിൽ അംഗീകരിക്കുകയും ചെയ്തു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, രണ്ടായിരത്തി പന്ത്രണ്ടിൽ സി എ ജി പുറത്തുവിട്ട റിപ്പോർട്ടാണ് കൽക്കരി പാട വിതരണങ്ങൾ ചെയ്തതിലെ ക്രമക്കേടുകളൊക്കെ തുറന്നു കാട്ടിയത്.
കോൾഗേറ്റ് അഴിമതി എന്നാണ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലയളവിൽ കൽക്കരി പാടങ്ങൾ പൊതുമേഖലാ സ്വകാര്യ കമ്പനികൾക്ക് അനുവദിച്ചതിലെ ക്രമക്കേടുകളാണ് സി എ ജി പരിശോധിച്ചത്. ടു ജി സ്പെക്ട്രം വിതരണം ചെയ്തതുപോലെ തന്നെ കൽക്കരി പാടങ്ങൾ അനുവദിച്ചതിലും ലേലം ഒഴിവാക്കുകയും അതിന് പകരം സ്ക്രീനിംഗ് കമ്മിറ്റി എന്ന സംവിധാനം കൊണ്ടുവന്ന ഒരു നടപടിയാണ് അന്നത്തെ സി എ ജി പ്രധാനമായിട്ടും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലൂടെ ചോദ്യം ചെയ്തത്. കൽക്കരി ഒരു പരിമിതമായിട്ടുള്ള പ്രകൃതി വിഭവമാണ്. അതുകൊണ്ട് തന്നെ അത് ലേലത്തിലൂടെ വിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഉയർന്ന വരുമാനം നേടാൻ സാധിക്കുന്ന ഒന്നായിരുന്നു. ലേലം ഒഴിവാക്കിയതിലൂടെ കൽക്കരി പാടങ്ങൾ ലഭിച്ച കമ്പനികൾക്ക് വൻ സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടായി. അപ്പോൾ അതുവഴി സർക്കാരിന് വലിയ വരുമാന നഷ്ടം ഉണ്ടാവുകയും ചെയ്തു എന്നൊരു കണ്ടെത്തലുകളൊക്കെ അതിനകത്തുണ്ടായി. ഈ വിതരണത്തിലൂടെ രാജ്യത്തിനുണ്ടായേക്കാവുന്ന പെർസംപ്റ്റീവ് ലോസ് ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് ആറ് ലക്ഷം കോടി രൂപയാണ് എന്നാണ് അന്നത്തെ സി എ ജി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായിരുന്നത്. സി എ ജി റിപ്പോർട്ടിനെ തുടർന്ന് ഈ സംഭവം വളരെ വലിയ രാഷ്ട്രീയ വിവാദമൊക്കെയുമായി മാറി. സുപ്രീം കോടതി ഈ വിഷയത്തിലും സ്വാഭാവികമായിട്ടും ഇടപെടുകയും ചെയ്തു. സുപ്രീം കോടതിയുടെ ഒരു ചരിത്രപരമായിട്ടുള്ള വിധിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലയളവിൽ അനുവദിച്ച ഇരുന്നൂറിലധികം കൽക്കരി പാടങ്ങൾ റദ്ദാക്കുകയുണ്ടായി. സുതാര്യത ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് ലേലത്തിലൂടെ മാത്രമേ കൽക്കരി പാടങ്ങൾ അനുവദിക്കുകയുള്ളൂ എന്നുള്ള പുതിയ നിയമം സർക്കാരിന് കൊണ്ടുവരേണ്ടതായിട്ടും വന്നു. അപ്പോൾ ഈ രണ്ട് റിപ്പോർട്ടുകളും സി എ ജിയുടെ പെർഫോമൻസ് ഓഡിറ്റിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള രണ്ട് ഉദാഹരണങ്ങളായിട്ട് ഇന്നും നിലനിൽക്കുന്നതാണ്. ഇനി നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരള സർക്കാരിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു സമീപകാലത്തെ പ്രധാനപ്പെട്ട സി എ ജി റിപ്പോർട്ടിലെ കണ്ടെത്തൽ എന്തെന്ന് വെച്ചാൽ സംസ്ഥാനത്തിന്റെ കടമെടുപ്പും അതിന്റെ ഉപയോഗവും സംബന്ധിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് എന്ന് പറയാം. മൂലധന ചിലവുകൾക്കെന്ന പേരിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ എടുക്കുന്ന കടത്തിന്റെ വലിയ ഒരു പങ്കും സത്യത്തിൽ ഉപയോഗിക്കുന്നത് ശമ്പളം, പെൻഷൻ, പലിശ തിരിച്ചടവ് പോലെയുള്ള റവന്യൂ ചെലവുകൾക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് സി എ ജി റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ എന്ന് പറയുന്നത്. ഈ പ്രവണത സംസ്ഥാനത്തിന്റെ ധനക്കമ്മി അഥവാ ഫിസ്ക്കൽ ഡെഫിസിറ്റ് വർദ്ധിപ്പിക്കുന്നതായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. വികസന പ്രവർത്തനങ്ങൾക്ക് പണം ചെലവഴിക്കുന്നതിന് പകരം ദൈനംദിന ആവശ്യങ്ങൾക്ക് കടമെടുക്കുന്നത് സാമ്പത്തികമായിട്ട് ദീർഘകാലാടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന് വളരെ വലിയ ഭാരം വരുത്തി വെക്കുമെന്നാണ് സി എ ജി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കടമെടുപ്പിലൂടെ ലഭിക്കുന്ന ഫണ്ട് വികസനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കണമെന്ന സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നതിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു എന്നാണ് കംപ്ലയൻസ് ഓഡിറ്റിലൂടെ സി എ ജി കണ്ടെത്തിയത് എന്ന് ചുരുക്കി പറയാൻ സാധിക്കും. ഓക്കെ, നമുക്ക് വീണ്ടും നമ്മുടെ ആ ഒരു സി എ ജി റിപ്പോർട്ടിലേക്ക് തന്നെ മടങ്ങി വരാം.
ഈ സി എ ജി റിപ്പോർട്ട് തയ്യാറാക്കിയ ഉടനെ തന്നെ അതത് സർക്കാരിൻ്റെ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റിന് അത് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി അൻപത്തിയൊന്ന് ഒന്ന് പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെ കാര്യത്തിലാണെങ്കിൽ സി എ ജി റിപ്പോർട്ടുകൾ രാഷ്ട്രപതിക്കും, അതേപോലെ ആർട്ടിക്കിൾ നൂറ്റി അൻപത്തി ഒന്ന് രണ്ട് പ്രകാരം സംസ്ഥാന സർക്കാരുകളുടെ കാര്യത്തിലാണെങ്കിൽ ഈ സി എ ജി റിപ്പോർട്ട് അതത് സംസ്ഥാന ഗവർണർമാർക്കുമാണ് സമർപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ കേന്ദ്രത്തിലാണ് എന്നുണ്ടെങ്കിൽ രാഷ്ട്രപതി ഈ റിപ്പോർട്ടുകൾ പാർലമെന്റിന്റെ ഇരു സഭകളിലും വെക്കാറുണ്ട്. അതേപോലെ സിമിലർലി സംസ്ഥാനങ്ങളിലാണെങ്കിൽ ഗവർണർ ഇത് നിയമസഭയിലും വെക്കാറുണ്ട്. റിപ്പോർട്ട് സഭയിൽ വെക്കുന്നതോടുകൂടി തന്നെ അതൊരു പബ്ലിക് ഡോക്യുമെൻ്റായി മാറുകയാണ് ചെയ്യുന്നത്. അതായത് മാധ്യമങ്ങൾക്കും പൊതുജനങ്ങൾക്കും അത് ലഭ്യമായി തുടങ്ങും എന്നർത്ഥം. ഈ സി എ ജിയുടെ കണ്ടെത്തലുകളെക്കുറിച്ച് പൊതുജനങ്ങൾക്കൊക്കെ അറിയാൻ സാധിക്കുന്ന ഒരു നിർണായക നിമിഷമാണ് അത് എന്ന് മനസ്സിലാക്കുക. ഈ സഭയിൽ വെച്ച ഉടനെ തന്നെ സി എ ജിയുടെ എല്ലാ ഓഡിറ്റ് റിപ്പോർട്ടുകളും നിയമനിർമ്മാണ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധനകാര്യ സമിതിയുണ്ട്, അതായത് ഈ പി എ സി എന്ന് പറയും, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി. അപ്പോൾ അതിൻ്റെ പരിഗണനയിലേക്കാണ് പിന്നീട് കൈമാറ്റം ചെയ്യപ്പെടുന്നത് എന്ന് കാണാൻ സാധിക്കും. സി എ ജി പ്രധാനമായും മൂന്ന് തരത്തിലുള്ള ഓഡിറ്റ് റിപ്പോർട്ടുകളാണ് ഇപ്രകാരം തയ്യാറാക്കി പി എ സിക്ക് നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. അതിലൊന്നാമത്തേത് ചെലവഴിച്ച തുക പാർലമെന്റ് അല്ലെങ്കിൽ നിയമസഭ അനുവദിച്ച തുകയ്ക്ക് തുല്യമാണോ എന്ന് പരിശോധിക്കുന്ന ഒരു അപ്രോപ്രിയേഷൻ അക്കൗണ്ട്സ് റിപ്പോർട്ടാണ് എന്ന് പറയാൻ സാധിക്കും. രണ്ടാമത്തേത് സർക്കാരിൻ്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക നില വ്യക്തമാക്കുന്ന ധനകാര്യ അക്കൗണ്ട്സ് റിപ്പോർട്ടാണ്. ഇനി മൂന്നാമത്തേതും അവസാനത്തേതും എന്ന് പറയുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയും സാമ്പത്തിക നിലയും പരിശോധിക്കുന്ന ഒരു റിപ്പോർട്ടായിരിക്കും എന്ന് മനസ്സിലാക്കുക. ഈ പി എ സി അഥവാ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ വിശദമായിട്ടുള്ള പരിശോധനയാണ് പിന്നീട് നടക്കുന്നത്. റിപ്പോർട്ടിലെ സങ്കീർണമായിട്ടുള്ള സാമ്പത്തിക സാങ്കേതിക വിവരങ്ങൾ കമ്മിറ്റിക്ക് വിശദീകരിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ വിശദീകരണം നൽകുന്നത് സി എ ജിയുടെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥരുടെയും ചുമതലയാണ്. അതിനാലാണ് സി എ ജിയെ പി എ സിയുടെ സുഹൃത്ത്, മാർഗദർശി, തത്വചിന്തകൻ എന്നൊക്കെ നമ്മൾ സാധാരണ വിളിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ ഈ റിപ്പോർട്ടിൽ അഴിമതി, അതേപോലെ ധനനഷ്ടം, അമിത ചെലവ്, നിയമലംഘനങ്ങൾ എന്നിവ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള മന്ത്രാലയങ്ങളിലെയും അതത് വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥരെ പി എസ് സി സാധാരണ രീതിയിൽ നേരിട്ട് വിളിച്ചു വരുത്താറുണ്ട്. ഓഡിറ്റ് കണ്ടെത്തലുകളെക്കുറിച്ച് ഉദ്യോഗസ്ഥരോട് വിശദമായിട്ടുള്ള രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കുകയും അതേപോലെ എന്തിനാണ് ഈ ചട്ടങ്ങൾ ലഭിച്ച് ലംഘിച്ചത്, നഷ്ടം ഒഴിവാക്കാൻ എന്തുകൊണ്ട് നിങ്ങൾ നിയമപരമായിട്ടുള്ള നടപടിയെടുത്തില്ല, നിയമപരമായ അനുമതിയില്ലാതെ എന്തിന് ഇത്ര രീതിയിൽ പണം ചെലവഴിച്ചു തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം പി എസ് സി ഇവരോട് ഉന്നയിക്കാറുണ്ട്.
പി എ സി ഈ തരത്തിലുള്ള ചെലവുകളെ നിയമപരമായിട്ടുള്ളൊരു വീക്ഷണ കോണുകളിൽ നിന്നും മാത്രമല്ല പരിശോധിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതായത് നിയമപരമായി തെറ്റില്ലെങ്കിൽ പോലും പണം പാഴാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് തീർച്ചയായും പരിശോധിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. തുടർന്ന് എല്ലാ തരത്തിലുള്ള തെളിവുകളും അതേപോലെ വാദങ്ങളും പരിശോധിച്ച ശേഷം പി എ സി ഒരു റിപ്പോർട്ട് തയ്യാറാക്കും. ഈ റിപ്പോർട്ടിൽ സി എ ജി കണ്ടെത്തലുകളുടെ സംഗ്രഹവും അതിലെ ക്രമക്കേടുകൾ തിരുത്തുന്നതിനും അതേപോലെ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കമ്മിറ്റിയുടെ ശുപാർശകളൊക്കെ അടങ്ങിയിട്ടുണ്ടായിരിക്കും എന്നുകൂടി മനസ്സിലാക്കണം. ഈ റിപ്പോർട്ട് പാർലമെന്റിന്റെ അല്ലെങ്കിൽ നിയമസഭയുടെ സ്പീക്കർക്കാണ് പിന്നീട് സമർപ്പിക്കുന്നത്. അത് സ്പീക്കർ അതത് സഭകളിൽ വയ്ക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതോടുകൂടി സർക്കാരിൻ്റെ സാമ്പത്തിക വീഴ്ചകൾ തിരുത്തുന്നതിനായിട്ടുള്ള ഔദ്യോഗിക ശുപാർശകൾ നിയമനിർമ്മാണ സഭയുടെ മുന്നിലേക്ക് എത്തുന്നു എന്നുകൂടി മനസ്സിലാക്കണം. പി എസ് സി റിപ്പോർട്ടിലെ ശുപാർശകൾക്ക് മേൽ ബന്ധപ്പെട്ട മന്ത്രാലയങ്ങൾ സ്വീകരിച്ച നടപടികൾ രേഖാമൂലം അറിയിക്കേണ്ടതുണ്ട്. ഇതിനെ ആക്ഷൻ ടേക്കൺ not എന്നാണ് സാധാരണ രീതിയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു ആക്ഷൻ ടേക്കൺ നോട്ടുകൾ വീണ്ടും വീണ്ടും പരിശോധിക്കുകയും ശുപാർശകളിൽ സർക്കാർ വേണ്ടത്ര നടപടി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് എന്ന പേരിൽ വീണ്ടും ഒരു റിപ്പോർട്ട് സഭയിൽ വെക്കുകയും ചെയ്യാറുണ്ട് സാധാരണ രീതിയിൽ. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ടുകളും ആക്ഷൻ ടേക്കൺ റിപ്പോർട്ടുകളും പരിഗണിക്കാൻ സർക്കാർ തീർത്തും ബാധ്യസ്ഥരാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ഘട്ടത്തോടെയാണ് ഒരു പ്രത്യേക സി എ ജി റിപ്പോർട്ടിന്മേലുള്ള നിയമനിർമ്മാണ സഭയുടെ മേൽനോട്ടം പൂർണ്ണ രീതിയിൽ പൂർത്തിയാകുന്നത് എന്ന് മനസ്സിലാക്കുക. സോ ഈ സി എ ജി എന്ന് പറയുന്നത് കേവലം ഒരു ഓഡിറ്റർ മാത്രമല്ല, സർക്കാരിൻ്റെ ചുവടുവയ്പ്പിന് വെളിച്ചം വീശുന്ന ഒരു വിസിൽ ബ്ലോവർ ആണെന്നും ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് മുതൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുന്നത് തുടർ നടപടികൾ എടുക്കുന്നത് വരെ നീളുന്ന ഒരു പ്രക്രിയ നമ്മുടെ ജനാധിപത്യത്തെ എത്രത്തോളം ശക്തിപ്പെടുത്തുന്നതാണ് എന്നും നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഇനി ഓരോ തവണയും നിങ്ങൾ നികുതി അടയ്ക്കുമ്പോൾ നിങ്ങളുടെ പണത്തിന് കാവൽ നിൽക്കുവാൻ ഒരു ഭരണഘടനാ സ്ഥാപനം ഇവിടെയുണ്ട് എന്ന് തീർച്ചയായിട്ടും ആലോചിക്കുക. സി എ ജി പറ്റി നിങ്ങൾക്ക് അറിയാവുന്ന കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അത് ഈ വീഡിയോ കാണുന്നതും കമൻറ്റ് പരിശോധിക്കുന്ന ആൾക്കാർക്ക് ഉപകാരപ്രദമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളുമായി ഇത് മാക്സിമം പങ്കിടുക. ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കുമായി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ it's me Liju signing off.